എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടുന്നുണ്ട്, എല്ലാവരും കുറേ പേര് കാണുന്നുണ്ട്. എന്നാലും ഇനിയും ആൾക്കാർ കാണണം. എൻ്റെ വീഡിയോസ് കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഇന്ന് നമുക്ക് ഒരു കൺമഷിയുടെ ഉണ്ടാക്കുന്നതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ എങ്ങനെയാണ് നമുക്ക് വീട്ടിലൊരു കൺമഷി ഉണ്ടാക്കുന്നത്. ഇത് എൻ്റെ അമ്മ പഠിപ്പിച്ചതാണ് എന്നെ. എൻ്റെയൊക്കെ കൊച്ചിലെ എനിക്കൊക്കെ എഴുതി തന്ന കൺമഷി എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത് കണ്ട് ഞാൻ മനസ്സിലാക്കി വെച്ചിരുന്ന് അതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരിക കേട്ടോ. ഇത് ചെറുനാരങ്ങ വെച്ചാണ് ഉണ്ടാക്കുന്നത്, കണ്ടില്ലേ നാരങ്ങ. ഈ കൺമഷി ഉണ്ടാക്കാൻ പാടൊന്നുമില്ല. ഈ നാരങ്ങ വേണം, പിന്നെ ഒരു മൺചട്ടി, ഒരു പരന്ന ഒരു ചട്ടി വേണം, ഒരു നിലവിളക്കിൻ്റെ മേൽഭാഗം വേണം തിരിയിടുന്നത്. ഈ മൺചട്ടി ഇല്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നമ്മുടെ ചിരട്ടയായാലും മതി. ഈ ചിരട്ട ചെയ്യുമ്പോൾ തന്നെ ഈ ചിരട്ടയുടെ തന്നെ ഈ എണ്ണ നമ്മളെ കൺമഷിക്ക് നല്ല അഴകുണ്ടാക്കും. പിന്നെ വേണ്ടുന്നതെന്ന് വെച്ചാൽ ഇതേണ്ടേ മുണ്ടിൻ്റെയൊക്കെ വെള്ളത്തുണി കണ്ടില്ലേ, അത് നല്ല വൃത്തിയായിട്ട് കഴുകി ഉണക്കിയെടുത്ത് രണ്ട് തുണി വേണം. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ആവണക്കെണ്ണ. ആവണക്കെണ്ണ ഇല്ലെങ്കിൽ നല്ലെണ്ണ, അത് എള്ളെണ്ണയുണ്ടല്ലോ, എള്ളെണ്ണ മാത്രം. വെളിച്ചെണ്ണയ്ക്കകത്തൊന്നും ഇതുണ്ടാക്കാൻ പാടില്ല. നമുക്ക് ഈ നാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കാം. വേണ്ടേ, നാരങ്ങ ഞാൻ കട്ട് ചെയ്തു. പാടൊന്നുമില്ല കേട്ടോ, നല്ല കൺമഷിയാണ്. കണ്ണിന് ചൊറിച്ചിലോ നീറ്റലോ ഒന്നും ഉണ്ടാവത്തില്ല. വേണ്ടേ, ഈ നീര് ഫുള്ളായിട്ട് എടുക്കുക. നീരെടുത്തിട്ട് നമ്മൾ കഴുകി ഉണക്കി വെച്ചേക്കുന്ന ഈ തിരുച്ചില പോലത്തെ തുണിയുണ്ടല്ലോ, ഈ തുണി ഈ നാരങ്ങയ്ക്കകത്ത് മുക്കുക. ഇപ്പോൾ ഇത് ഞാൻ കാണിക്കുന്നത് ഇത് ഇങ്ങനെ ഉടനെ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. കണ്ടേ, ഇത് ഇങ്ങനെ മുക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇത് വെയിലത്തൊന്നും വെച്ചുണക്കരുത്. നമ്മൾ റൂമിനകത്ത് തന്നെ ഇത് തണലത്തുണക്കണം. നാരങ്ങ നീര് തണലത്തുണക്കിയെടുക്കണം. ഇത് രണ്ടെണ്ണം ഇങ്ങനെ അങ്ങനെ ഞാൻ നനച്ച് നീരൊക്കെ ആക്കി ഉണക്കി എടുത്ത രണ്ട് തുണികളാണിത്. മൂന്നെണ്ണം ഉണ്ട്, കണ്ടില്ലേ? മൂന്ന് കൺമഷിയുടെ തുണിയാണ് ഇത്. നാരങ്ങ നീര് പുരട്ടി തണലത്ത് വെച്ച് ഉണക്കിയെടുത്ത തുണിയാണ് ഇത്. നമുക്കിനി തിരി പോലെ തീർക്കണം. കണ്ടില്ലേ, ഇത് മൂന്നും ഒന്നിച്ച് വെക്കണം. ഈ ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മൂന്നും ഒന്നിച്ച് വെക്കണം. ഒന്നിച്ച് വെച്ചിട്ട് തിരി പോലെ തെറുത്തെടുക്കണം. ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ തെറുത്തെടുക്കണം. ഇതുണ്ട് നമ്മൾ പണ്ടൊക്കെ വിളക്ക് തിരിക്ക് പഴയ മുണ്ടൊക്കെ ആയിരുന്നു ഉപയോഗിച്ചിട്ടിരുന്നത്. ഇപ്പോഴല്ലേ തിരിയൊക്കെ വന്നിട്ടുണ്ട്. കണ്ട് അമ്മമാരെയൊക്കെ മുണ്ട് പഴയതാകുമ്പം അലക്കി മടക്കി നല്ലോണം വൃത്തിയാക്കി എടുത്തു വെച്ചാണ് നമ്മൾ വിളക്ക് തിരി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് പണ്ടത്തെ കാലത്ത്. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ അപ്പൂപ്പനും അമ്മയൊക്കെ അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇത് നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കണ്ട തിരി, ഈ തിരി ഇങ്ങനെ മാറിയിരിക്കട്ടെ, മാറ്റി വെച്ചേക്കണം. ഇനി നമുക്ക് ദേ ഈ ഏതിനകത്താണ് എടുക്കുന്നത് വെച്ചാൽ അതിനകത്തൊരു ശകലം ഈ എണ്ണ തടവി കൊടുക്കണം. നമ്മളിപ്പോൾ ഈ പരന്ന ഒരു ചട്ടി, അതിനെ അടപ്പേട്ടി എന്നൊക്കെ പറയും. നമ്മൾ പണ്ടത്തെ കാലത്ത് അപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒരു പിടിയുള്ള ഒരടപ്പുണ്ട്, അതിനെ അടപ്പേട്ടി എന്ന് പറയും. ഇവിടെ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. അടപ്പേട്ടി എന്ന് പറയും. അതാണ് മിക്കവാറും ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചട്ടിയൊക്കെ പകുതി ഉടഞ്ഞ് കിട്ടുമ്പോൾ ഉടഞ്ഞു പോകുന്നെങ്കിൽ അതിൻ്റെ പകുതി ഭാഗം എടുത്ത് വെച്ച് നമുക്കുണ്ടാക്കാം. കണ്ടില്ലേ, ഇങ്ങനെ എടുത്തിട്ട് ഇനി നമ്മൾ വിളക്കിൻ്റെ എടുക്കുക. വിളക്കെടുത്തിട്ട് അതിനകത്ത് ശകലം ഒഴിച്ചാൽ മതി. കണ്ടേ, ഇങ്ങനെ ഒഴിക്കണം. ഒഴിച്ചിട്ട് ഈ തിരി അതിനകത്ത് മുക്കണം. കണ്ടില്ലേ, നല്ലോണം മുങ്ങിയിരിക്കണം. തിരി മുങ്ങാൻ വേണ്ടി ഉള്ള എണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒന്നുമല്ല, നല്ല ആവണക്കെണ്ണ തന്നെ എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നല്ല എള്ളെണ്ണ, അതായത് പച്ചെണ്ണ. കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് ഇത് കത്തിക്കുക. കണ്ടില്ലേ, ഇങ്ങനെ കത്തിച്ച് ഇടയ്ക്കിടയ്ക്ക് ഈ ആവണക്കെണ്ണ കുറേശ്ശെ കുറേശ്ശെ ആ തിരിക്കകത്ത് ഇങ്ങനെ കട്ടി കട്ടി പോലെ ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ ഫുള്ള് ഒഴിച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ അടപ്പ് കണ്ടില്ലേ, ഈ അടപ്പ് ഇങ്ങനെ അടച്ച് വയ്ക്കുക. അപ്പോൾ ഇതിനകത്ത് ഇത് കണക്ക് കരി വരും. അത് വീണ്ടും നമ്മൾ ആവണക്കെണ്ണയ്ക്കകത്ത് കുഴച്ചെടുത്ത് ടിന്നിനകത്താക്കി വെച്ചിരുന്ന പിരികം എഴുതാം, കണ്ണിലെഴുതാം. കുഞ്ഞു കുട്ടികൾക്കെല്ലാം നല്ലതാണ്. നല്ല പിരികം ആവണക്കെണ്ണ ആയതുകൊണ്ട് മുടി വളരാൻ ഏറ്റവും നല്ലതാണ്. ഇങ്ങനെ തന്നെ ചെയ്യണം. ഞാൻ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മുടെ കരിയാണ് മൊത്തം കാണിക്കണമെങ്കിൽ കുറേ സമയം എടുക്കും. ഇതേപോലെ അടച്ചു വെച്ചിരുന്ന് നമ്മൾ സാധാരണ ഇത് ഞങ്ങളെ വീട്ടിലൊക്കെ രാത്രിയിൽ ചെയ്ത് വെക്കും. രാവിലെ ആകുമ്പം ഫുള്ള് കരിയായിട്ടിരിക്കും. അതിപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കുഴച്ച് ടിന്നിനകത്താക്കും. ഇപ്പം ഞാൻ തൊട്ട് കാണിച്ചു തരാം. എന്താ ഇതാണ് കരി.
കണ്ടില്ലേ, എണ്ണ ഒഴിച്ച് കുഴയ്ക്കണം. ഇതാ കണ്ണ് നീറത്തൊന്നുമില്ല. ഇതാണ് കൺമഷി. ഇങ്ങനെയാണ് കൺമഷി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നിറച്ചാവും. ഈ ചട്ടി ഇങ്ങനെ വെച്ചിരുന്ന് ഈ ചട്ടി നിറച്ചാവും. ചട്ടി നിറച്ചാവുമ്പോൾ നമുക്ക് എടുത്ത് വെച്ച് കരിയാക്കി എടുക്കാം. ഇതിങ്ങനെ ഇങ്ങനെ വേണ്ട, ഇങ്ങനെ കുറേ നേരം വെച്ചേക്കണം. എന്നാലേ ഈ തിരി ഫുള്ള് കത്തിത്തീരും. നല്ല സുന്ദരമായ കൺമഷി ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം കേട്ടോ. കണ്ടില്ലേ, മായത്തൊന്നുമില്ല. പിരികമൊക്കെ എഴുതാനും കണ്ണിലൊക്കെ എഴുതാനും കൺപീലിക്കുമൊക്കെ നല്ലതാണ്. നല്ലോണം വളരും. പിരികമൊക്കെ നല്ലോണം വളരും. കണ്ടില്ലേ, ഇതാണ് കരി. നല്ല കരിയായിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇത് ഫുള്ള് ഇങ്ങനെ വെച്ചേക്കണം. വെച്ചിരുന്ന് കുറേ കഴിയും. വീഡിയോ അങ്ങനെ എത്ര നേരം നമുക്ക് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് ചെയ്ത് കാണിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ട് തരുന്നത് കൊണ്ട് കരി എടുത്തത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ കരി ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല കൺമഷി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ണ് നീറത്തില്ല, ഒന്നും ആവത്തില്ല. നല്ല ഒന്നാന്തരം കൺമഷി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഒരു നാരങ്ങ, പിന്നെ പൂവാങ്കുറുന്നിൻ്റെ ഇലയുടെ നീരെടുത്തും ഇതേപോലെ തന്നെ നമുക്ക് കൺമഷി ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ്ട് ഇത് ഇപ്പം ഞാൻ അടച്ച് ഇങ്ങനെ വെച്ചേക്കാണ്. കരി ഇങ്ങനെ ആയിക്കൊണ്ടേയിരിക്കും കണ്ടോ. ഇതേപോലെ നിറച്ചും കരിയാവും. അപ്പോൾ പൊടി പൊടി പോലെ വന്നിട്ട് നമുക്കത് ഉടച്ച് എണ്ണ ചാലിച്ച് ഒരു ചെറിയ പാത്രത്തിനകത്ത്, നമ്മളെ കരിട്ടിന്നുണ്ടെങ്കിൽ ഒഴിഞ്ഞ ടിന്നുണ്ടെങ്കിൽ അതിൽ നിറച്ച് വയ്ക്കുക. അല്ലെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ഏതെങ്കിലും ഒരു പാത്രത്തിനകത്ത് നമുക്ക് ആക്കി വയ്ക്കാം. ഇപ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കണം. കുറേ നേരം ഇരുന്നാലേ ഇത് ഫുള്ളായി വരത്തുള്ളൂ. ഓക്കെ, ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല കൺമഷി വീട്ടിൽ തന്നെ ഉണ്ടാക്കണം. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. കണ്ടില്ലേ കൺമഷി ഉണ്ടാക്കുന്ന രീതിയുണ്ടോ? ഒരു വിളക്കും ഒരു ചട്ടിയും ആവണക്കെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ, എള്ളെണ്ണ, ഒരു നാരങ്ങ ഉണ്ടെങ്കിൽ ഇതേപോലെ രണ്ട് തുണിക്കകത്ത് മൂന്ന് തുണിക്കകത്തും ആക്കി തണലത്തുണക്കി എടുത്തിട്ട് തീർത്ത് നമുക്ക് വിളക്ക് തിരിയാക്കുന്ന കണക്കാക്കി നമുക്ക് കരി ഉണ്ടാക്കിയെടുക്കാം. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.